Hello friends, it's me Shabna. ഈദിൻ്റെ നല്ല വെറൈറ്റി കളക്ഷൻസും കൊണ്ടിട്ടാണ് കേട്ടോ ഇന്ന് നമ്മളെ വീഡിയോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ നമുക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് thanks ഉണ്ട്. ഇനി അങ്ങോട്ട് നിങ്ങളെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം കേട്ടോ. അതുപോലെ നമുക്ക് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ കമൻസും നമുക്ക് വായിക്കുമ്പോഴൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ റിപ്ലൈ കിട്ടുമ്പോഴും നിങ്ങളെ റിവ്യൂ കിട്ടുമ്പോഴൊക്കെ സന്തോഷമായിട്ടുണ്ട്. നമ്മളെ ഗിവ് അവേൻ്റെ കാര്യം ആരും മറക്കണ്ട. ഗിവ് അവേ നമ്മൾ പറഞ്ഞിരുന്ന ഡേറ്റ് ഒന്ന് കുറച്ച് നീട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ച് തിരക്കായതുകൊണ്ടിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സ്പെഷ്യൽ ആയിട്ടൊരു വിന്നറേയും കൂടി സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് സർപ്രൈസ് ആണ്. ഞാൻ ഇത് അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ ലിങ്ക് നിങ്ങളെ സ്റ്റാറ്റസ് വെക്കുക വാട്സപ്പിൽ. ഒരു 50-ൽ കൂടുതൽ ആൾക്കാർ കണ്ട വ്യൂസ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാം. അപ്പോൾ നമ്മളെ പ്രൊഡക്റ്റുകൾ ഏതാണെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. എൻക്വയറി നമ്പറിൽ മാത്രം അയച്ചിട്ട് എൻക്വയറി ചെയ്യുക. ഇതിന്റെ കളക്ഷൻസിൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഐറ്റമായിട്ട് ഞാൻ കാണിക്കുന്നത് നല്ലൊരു കോഡ് സെറ്റാണ്. നമുക്ക് കോഡ് സെറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപാട് എൻക്വയറി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് ഞാൻ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. നന്നായിട്ട് നമുക്ക് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബഡ്ജറ്റ് റേറ്റിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. XL XXL-കാർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. ഇതിന്റെ ഫസ്റ്റ് കളർ ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു ബ്രൗൺ കളറാണ് വരുന്നത്. ടോപ്പ് പാൻ്റാണ് ഇതിന്റെ സെറ്റ് വരുന്നത്, കോഡ് സെറ്റ്. നമുക്ക് നല്ല കളർഫുൾ ഐറ്റംസ് ആണ് കേട്ടോ വന്നിട്ടുള്ളതൊക്കെ. 1195 രൂപ ഫ്രീ ഷിപ്പിനാണ് ഈ ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ഉള്ള ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി നമുക്ക് അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പായിട്ടാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും ഇന്ത്യയിൽ എവിടെ ഇരുന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല പ്ലെയിൻ ഹിജാബ്സ് ഒക്കെ വെച്ച് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ലുക്കായിരിക്കും ഉണ്ടായിരുന്നത്. ഇതൊരു ഫ്രീ സൈസിലാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു ഫ്രീ ആയിട്ടൊക്കെ ലൂസിലൊക്കെ ഫിറ്റ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനത്തെവർക്കൊക്കെ ഇത് നല്ല സൂട്ടബിൾ ആയിരിക്കും, നല്ല ഇഷ്ടമായിരിക്കും. വിടുത്ത് അത്യാവശ്യം കിട്ടും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള നല്ല ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഈ ഒരു ഐറ്റത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മെറ്റീരിയലും അതുപോലെ തന്നെ ഇതിൽ വന്നിട്ട് ടോപ്പിൽ വന്നിട്ടുള്ള ആ ഒരു ലൈൻസും പാൻറ്റിൽ വന്നിട്ടുള്ള പ്ലെയിനും മെറ്റീരിയലും ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് നല്ല ലുക്കിൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. ആരും മിസ് ചെയ്യരുത്. ഇമ്പോർട്ടഡ് ക്വാളിറ്റി മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ക്വാളിറ്റിയും അതിട്ടിട്ടുള്ള കംഫർട്ടും ഒക്കെ. 1195 രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ആരും മിസ് ചെയ്യരുത്. ഇതിലേക്ക് വന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷനാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഇതിൻ്റെ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ള എല്ലാ കളേഴ്സും. അപ്പോൾ ഇതിൻ്റെ ലൈൻസ് വെച്ചിട്ടുള്ള ആ ഒരു ടോപ്പും പ്ലെയിൻ ആയിട്ട് വന്നിട്ടുള്ള പാൻറ്റും കൂടി മാച്ച് ചെയ്ത് നമ്മൾ വെയർ ചെയ്യുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. 1195 രൂപ ഫ്രീ ഷിപ്പിനാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിടുത്തുണ്ടത്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ലൂസ് ഫിറ്റിൽ യൂസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ഒരു ലൂസിലനുസരിച്ച് നിങ്ങൾക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. നല്ല വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കംഫർട്ടായിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. അതിൻ്റെ ആ ഒരു ലൈൻസൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഫിനിഷിങ്ങും ഒക്കെ നല്ല സൂപ്പറായിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു 35-36 ഇഞ്ചൊക്കെ ലെങ്ത്ത് വരുന്നുണ്ട്. പാൻറ്റും അത്യാവശ്യം നല്ല ലെങ്ത്ത് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ ഒരു വൈറ്റ് കളർ കേട്ടോ.
ഈ വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. ടീനേജിനും ഒക്കെ പറ്റിയിട്ടുള്ള നല്ല ഐറ്റമാണ്. നമുക്ക് അത്യാവശ്യം തടിയുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു കൺസെപ്റ്റിലാണ് കുറച്ച് ലൂസായിട്ട് നമുക്കൊരു ലൂസ് ഫിറ്റിങ്സിൽ തന്നെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ മോഡൽസ് ഒക്കെ കിട്ടണമെങ്കിൽ, നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നമ്മളെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളെ സബ്സ്ക്രൈബും നിങ്ങളെ ലൈക്കും കമൻസും ഒക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അപ്പം നിങ്ങളെ സപ്പോർട്ടിനനുസരിച്ച് ഞാൻ ഓരോ പ്രൊഡക്റ്റും നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമ്മളെ ഷോപ്പിലൊക്കെ വന്ന് പർച്ചേസ് ചെയ്തവരുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ ഇവിടത്ത് വന്ന് അതുപോലെ തന്നെ നമ്മളെ അടുത്ത് അത്രയും ഹാപ്പിനെസ് ഒക്കെ ഷെയർ ചെയ്തു. അപ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് എവിടെയിരുന്ന് ഇനി ഇവിടെ ഷോപ്പിലേക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് എവിടെയിരുന്ന് നമ്മളെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓൾ ഇന്ത്യ നമുക്ക് ഡെലിവറി ഫ്രീ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നല്ല ഗ്രീൻ കളറാണ് ഞാൻ കാണിക്കുന്നത്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗൗണാട്ടോ. നമ്മൾ ഈ ഒരു ഈദിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവന്നു. എല്ലാം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയി പോയിരുന്നു കേട്ടോ. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ള ഗൗണാണ്. 550 രൂപ ഫ്രീ ഷിപ്പിനാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയി. കിട്ടിയവർക്കൊക്കെ നല്ല കമൻസും നല്ല ഫീഡ്ബാക്കുമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സ്, ഫാമിലി ആയിട്ടുള്ള എല്ലാവർക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും കൂടി യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ ഇത് വന്നിട്ടുള്ള 550 രൂപക്ക് ഫ്രീ ഷിപ്പിനാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു പ്രിന്റിലാണ്, ഒരു ലൈറ്റ് ഷെയ്ഡിലാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്. വൈറ്റ് കളർ കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വന്നത് ഒരു 55 ഇഞ്ച് ലെങ്ത് ആണ് ഈ ഒരു ഗൗണിന് വരുന്നത്. സ്ലീവ് കൊടുത്തിട്ടുള്ളത് വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ. പക്ഷേ ഇതങ്ങനെ നേലടിക്കുന്ന മെറ്റീരിയൽ ഒന്നല്ല, അത്യാവശ്യം ഒരു കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇനി ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഞാൻ കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ കാണിച്ചത് ഒരു white and blue colour combination ആണ്. ഇതൊരു white and pink colour combination ആണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ലൈറ്റ് കളേഴ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. നമുക്ക് പെരുന്നാളിനൊക്കെ കുളിച്ചിട്ട് മാറ്റാനും അല്ലെങ്കിൽ നമുക്കൊന്ന് പുറത്ത് പെട്ടെന്ന് പോകുമ്പോഴൊക്കെ ഇടാനും ക്ലാസ്സിൽ പോകുന്നവർക്കാണെങ്കിലും അതുപോലെ വർക്ക് ചെയ്യുന്നവർക്കാണെങ്കിലും ഒക്കെ ഇത് യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇങ്ങനത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഈ ഒരു മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ആരും മിസ് ചെയ്യേണ്ട. ഇന്നലെ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നോളേജ് സിറ്റിയിൽ നിന്നൊക്കെ സ്റ്റുഡൻസ് വന്നിട്ടുണ്ടായിരുന്നു. മാഷാ നമുക്ക് നല്ല സന്തോഷമായി. അപ്പോൾ അവർക്കും ഇതുപോലെയുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. നിങ്ങൾക്ക് നമ്മളെ പ്രൊഡക്റ്റ് ഏതാണെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പം നമ്മൾക്ക് എൻക്വയറിക്ക് പരമാവധി നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ഇനി തിരക്ക് കാരണം ചിലപ്പോൾ ഒന്ന് ലേറ്റ് ആവും. എന്നാലും നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ കിട്ടിയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ ഒരു മിസ് കോൾ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല നാല് കളേഴ്സാണ് ഈ ഒരു ഐറ്റത്തിൽ കാണുന്നത്. വൈറ്റ് ആൻഡ് ബ്ലൂ കളർ കണ്ടു, അതുപോലെ തന്നെ വൈറ്റ് ആൻഡ് പിങ്ക് കളർ, അതുപോലെ വൈറ്റ് ആൻഡ് ഓറഞ്ച് കളേഴ്സ്. ഇനി ലാസ്റ്റ് ഇതിൽ വരുന്ന കളറാണ് വൈറ്റ് ആൻഡ് ബ്ലാക്ക്. നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റാണ്, ആരും മിസ് ചെയ്യരുത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും നല്ലൊരു ഐറ്റാണ് കേട്ടോ. 550 രൂപ ഫ്രീ ഷിപ്പായിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി ഫ്രീ ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. 55 ഇഞ്ചാണ് കേട്ടോ ഈ ഒരു ഐറ്റത്തിന്റെ ലെങ്ത് വരുന്നത്.
നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു ബഡ്ജറ്റ് റേറ്റിലുള്ള ഒരു ഓഫർ പ്രൈസിലുള്ള ഐറ്റാണ്. നിങ്ങൾക്ക് രണ്ട് കളേഴ്സ് മാത്രമേ ഇതൊരു ഐറ്റം വന്നിട്ടുള്ളൂ. ജോർജറ്റ് മെറ്റീരിയലിൽ അടിപൊളിയായിട്ടുള്ള ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടി ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ട് നല്ലൊരു ഡിഫറെൻറ്റ് പാറ്റേൺ ആണ്. ഈ ഒരു ഐറ്റം വരുന്നത് XXL സൈസിലാണ്. പാൻറ്, ടോപ്പ്, ഷാള് വരുന്ന ഈ ഒരു സെറ്റിന് 1295 രൂപ ഫ്രീ ഷിപ്പിനാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കളർഫുൾ ആയിട്ട് വിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. XXL സൈസുകാർക്ക് സൂട്ടബിൾ ആയിട്ടുള്ള ഐറ്റമാണ്. എക്സലുകാർക്ക് ഇതൊന്ന് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം. പാൻറ്റിലൊക്കെ എൻഡിൽ നല്ല ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ടോപ്പും അത്യാവശ്യം നല്ല വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ആരും മിസ് ചെയ്യേണ്ട. ഫുൾ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവിലൊക്കെ ലൈനിങ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല ഡാർക്ക് മെറൂൺ കളറാണ്. ഷാളാണ് ഞാൻ ഓപ്പൺ ചെയ്യുന്നത്. ഷാളിൻ്റെ വൺ സൈഡ് ഹെവി ബോർഡർ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ സെൻറ്റർ പോർഷനിലൊക്കെ ചെറിയ രീതിയിലുള്ള വർക്കൊക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. 1295 രൂപ ഫ്രീ ഷിപ്പായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത്. നമ്മളെ ഫ്രീ ഷിപ്പിൽ നിങ്ങൾക്ക് ഒരു എക്സ്ട്രാ പേയ്മെൻറ്റും പിന്നെ വരുന്നില്ല. ഷിപ്പിങ്ങിനൊന്നും നിങ്ങൾക്കൊരു ചാർജ് വരുന്നില്ല. അതുകൊണ്ടിട്ടാണ് നമ്മളത് ഫ്രീ ഷിപ്പാണെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് കിട്ടാൻ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും ഒക്കെ നമ്മളെ കമൻസിൽ എഴുതി അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഒരു പീക്കോക്ക് ഗ്രീൻ കളറാണ് കേട്ടോ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രീനാണ്. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ഗ്രീനാണ്. നല്ല വെറൈറ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവും എന്തായാലും. ഇതിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റമാണ് കേട്ടോ. സൈഡ് ഓപ്പൺ ടോപ്പാണ് വരുന്നത്. ടോപ്പ്, പാൻറ്, ഷാള് വരുന്നത് 1295 രൂപ ഫ്രീ ഷിപ്പാണ് കേട്ടോ വരുന്നത്. ഷാളുടെ ബോർഡറൊക്കെ ഞാൻ നിങ്ങൾക്ക് നന്നായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസ് ആണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇതിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചുരിദാർ കളക്ഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മളെ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ടൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടിൽ വരുന്നൊരു നല്ല സൂപ്പർ മെറ്റീരിയലിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ടോപ്പ്, പാൻറ്, ഷാള് വരുന്ന ഐറ്റംസ് ആണ്. ഇതിൻ്റെ കളേഴ്സൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ക്വാളിറ്റിയും നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും മിസ് ചെയ്യരുത്. നിങ്ങൾക്ക് ഇതിലേക്കും അല്ലെങ്കിൽ പാർട്ടി വെയർ ആയിട്ട് ഫംഗ്ഷനും ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് ആണ്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലുള്ള ഐറ്റംസ് ആണ്. നമ്മളെ അടുത്തുള്ള ഓരോ പ്രൊഡക്റ്റും ഓരോന്നിനും ഓരോന്നിൻ്റെതായ റേറ്റ് ഉണ്ട്. പക്ഷേ നമ്മളെടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് പുറത്തു നിന്നൊന്നും കിട്ടൂല. അപ്പോൾ നിങ്ങളെ കമൻസിനനുസരിച്ച് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റ് ഇതിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത്, നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾ കമൻസിൽ എഴുതുക. ഇങ്ങനത്തെ ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ടോപ്പ്, പാൻറ്, ഷാള് വരുന്നുണ്ട്. പാൻറ്റൊക്കെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ലുക്കിലാണ് ചെയ്തിട്ടുള്ളത്. സൈഡിൽ പോക്കറ്റും അതുപോലെ തന്നെ വൺ സൈഡ് എലാസ്റ്റിക് ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഷാള് വന്നിട്ട് നല്ലൊരു ടിഷ്യൂ മെറ്റീരിയലിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രീമിയം ലുക്കിൽ വരുന്ന ഈ ഒരു ഐറ്റം 1695 രൂപ ഫ്രീ ഷിപ്പിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ആണ്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളേഴ്സ് ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയേണ്ടതാണ്. ഹാൻഡ് വർക്കിലാണ് ഈ ഒരു ടോപ്പ് ചെയ്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും അതുപോലെ തന്നെ സ്ലീവിന്റെ എൻഡിലും നെക്കിലും ഒക്കെ നന്നായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്ന ഇതിന്റെ കളർ ചേഞ്ച് ആണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാട്ടോ വന്നിട്ടുള്ളത്. XXL സൈസിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. XL സൈസുകാർക്കും യൂസ് ചെയ്യാം. ഇതൊന്ന് ഷേപ്പ് ചെയ്ത് വിയർ ചെയ്താൽ മതി. നല്ല അടിപൊളി മെറ്റീരിയലാണ് പാൻറ്റിലൊക്കെ വരുന്നത്. പാൻറ്, ടോപ്പ്, ഷാള് വരുന്ന ഈ ഒരു ഐറ്റം നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വന്നിട്ടുള്ളത്. 1695 രൂപ ഫ്രീ ഷിപ്പിന്. ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് വേറെ എവിടെ നിന്നും കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ബഡ്ജറ്റ് ഐറ്റംസ് ഒക്കെ വരുന്നത് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡിലാട്ടോ ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഈദിലേക്കും അതുപോലെ തന്നെ നല്ലൊരു പാർട്ടി വിയർ ഐറ്റം ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട. ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നല്ല ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് കിട്ടും. ടോപ്പൊക്കെ ഒരു 47 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ഷാളും അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും ഒക്കെ കൊടുത്തിട്ട് നന്നായിട്ട് ബോർഡറൊക്കെ ചെയ്തിട്ടുള്ള ഐറ്റാണ്. വെറൈറ്റി ഐറ്റംസ് ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, നല്ല കളേഴ്സാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഡിഫറെൻറ്റ് കളേഴ്സാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട. നല്ല കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഈ ഒരു ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ഞാൻ കൊണ്ടുവന്നതിൽ ഏറ്റവും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഓരോ ഐറ്റംസ് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴും അതിൻ്റെ വെറൈറ്റിയും ഡിഫറെൻറ്റും കളേഴ്സും ഒക്കെ നമ്മൾ നോക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആവുന്ന ഐറ്റംസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ആവുന്ന ഐറ്റംസ് മാത്രമേ നമ്മൾ പർച്ചേസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ മാഷാ അല്ലാ എല്ലാ ഐറ്റംസും പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നുണ്ട്. വളരെ സന്തോഷമുണ്ട് നിങ്ങളെ സപ്പോർട്ടിന്. നമുക്ക് യൂട്യൂബിലുള്ള എല്ലാ കസ്റ്റമേഴ്സും വ്യൂവേഴ്സും നമുക്ക് അത്രയും സപ്പോർട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് ഒരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ആണ്.
1545 രൂപ ഫ്രീ ഷിപ്പിനാണ് കേട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് കൊടുക്കുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ ഇതിൻ്റെ കളർ ചേഞ്ച് ആട്ടോ കാണിക്കാൻ. നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് മെറൂൺ, നമുക്ക് എപ്പോഴും ഇഷ്ടമാവുന്നൊരു കളറാണ് ഡാർക്ക് മെറൂൺ എന്നുള്ളത്. അപ്പോൾ നല്ല ഡാർക്ക് മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. നല്ലൊരു സിൽക്ക് ടൈപ്പ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വർക്കും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള XXL സൈസിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ടോപ്പ്, പാൻറ്റ്, ഷാൾ അടങ്ങുന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ കളർ കോമ്പിനേഷൻ, വർക്കിൽ വന്നിട്ടുള്ള ആ ഒരു കളർ അടിപൊളിയായിട്ടുള്ള ഒരു വർക്കാണ്. ഗോൾഡ് കളറിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഈ ഒരു ഐറ്റം ചെയ്തിട്ടുള്ളത്. 1545 രൂപ ഫ്രീ ഷിപ്പിന്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ആരും മിസ്സാക്കണ്ട. ഇങ്ങനത്തെ പ്രൊഡക്റ്റൊക്കെ കിട്ടാൻ വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കൊക്കെ നമ്മൾ ഈ ചാനലും അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ സപ്പോർട്ടല്ലേ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഐറ്റംസ് 1545 രൂപ ഫ്രീ ഷിപ്പിലാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ട്. 4 കളേഴ്സിൽ നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ച് പെട്ടെന്ന് ഓർഡർ ചെയ്തോളിട്ടോ.
വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇനിയും നമുക്ക് കാണാനുണ്ട്. അടിപൊളിയായിട്ടുള്ള അബായ ഗൗൺസും മോഡസ്റ്റി ഗൗണ്, മോഡസ്റ്റി അബായാസ് ഒക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ട് എന്തായാലും നമുക്ക് വേണം.